മുൻ എം എൽ എ മാത്യു സ്റ്റീഫൻ അടക്കം മൂന്നു പേർക്കെതിരെ തട്ടിപ്പ് കേസ് ജ്വല്ലറിയുടമയെ ഭീഷണിപ്പെടുത്തി സ്വർണം തട്ടിയെടുത്തെന്ന പരാതിയിലാണ് കേസ് മാത്യു സ്റ്റീഫൻ ജിജി സുബൈർ എന്നിവരെ പ്രതിയാക്കി തൊടുപുഴ പോലീസാണ് കേസെടുത്തിരിക്കുന്നത് മുക്കുപണ്ടം വെച്ച് പണം തട്ടിയെന്ന മറ്റൊരു കേസിൽ റിമാൻഡിലായിരുന്ന സുബൈറിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തൊടുപുഴയിലെ ഒരു ജ്വല്ലറി ഉടമയിൽ നിന്നും പത്ത് ലക്ഷം രൂപയുടെ സ്വർണം കടമായി വാങ്ങിയ ശേഷം പണം നൽകിയില്ലെന്നാണ് പരാതി പണം ചോദിച്ചപ്പോൾ ജ്വല്ലറി ഉടമയ്ക്കെതിരെ ജിജി പോലീസിൽ പരാതി നൽകി പരാതി പിൻവലിക്കാൻ കൂടുതൽ പണവും ജ്വല്ലറി ഉടമയോട് ആവശ്യപ്പെട്ടു തട്ടിപ്പ് ബോധ്യപ്പെട്ടപ്പോൾ ജ്വല്ലറി ഉടമ പോലീസിൽ പരാതി നൽകുകയായിരുന്നു കോതമംഗലം തൊടുപുഴ എന്നിവിടങ്ങളിലടക്കം ബ്രാഞ്ചുകളുള്ള ഒരു ജ്വല്ലറിയിലാണ് ഇവർ തട്ടിപ്പ് നടത്തിയത് ജനുവരി പതിനേഴിന് മാത്യു സ്റ്റീഫനും ജിജിയും സുബേറും ജ്വല്ലറിയുടെ തൊടുപുഴ ശാഖയിലെത്തി നിർധന കുടുംബത്തെ സഹായിക്കാൻ ഒരു ലക്ഷത്തി അറുപത്തിയൊൻപതിനായിരം രൂപയുടെ സ്വർണം കടമായി നൽകണമെന്നാവശ്യപ്പെടുകയായിരുന്നു മുൻ എം എൽ എ എന്ന നിലയ്ക്ക് ജ്വല്ലറിയുടമ സ്വർണം നൽകി രണ്ട് ചെക്ക് ലീഫുകൾ ഇതിന് ഗ്യാരന്റിയായി നൽകി പണം ലഭിക്കാതെ വന്നതോടെ ജ്വല്ലറി ഉടമ ഇവരെ സമീപിച്ചപ്പോൾ രണ്ട് ലക്ഷം രൂപ നൽകി പിന്നീട് പത്ത് ലക്ഷം രൂപയുടെ സ്വർണം വേണമെന്നാവശ്യപ്പെട്ട് ജനുവരി ഇരുപത്തിയേഴിന് ജിജിയും കൂട്ടാളിയും വീണ്ടും എത്തി എന്നാൽ അതിന് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ജിജി ജ്വല്ലറി ഉടമയുടെ പേരിൽ പരാതി കൊടുത്തു പരാതി പിൻവലിക്കണമെങ്കിൽ പണമോ സ്വർണമോ വേണമെന്നാവശ്യപ്പെട്ടു ഇതോടെ പത്ത് ലക്ഷം രൂപയുടെ സ്വർണം കടമായി നൽകി എന്നാൽ ഇതിന്റെ പണം ആവശ്യപ്പെട്ടപ്പോൾ ഭീഷണിപ്പെടുത്തുകയും വീണ്ടും ജ്വല്ലറി ഉടമയ്ക്കെതിരെ ജിജി പരാതി നൽകുകയും ായിരുന്നു ഇതോടെ തട്ടിപ്പാണെന്ന് മനസ്സിലായ ജ്വല്ലറിയുടമ ഇവർക്കെതിരെ തൊടുപുഴ പോലീസിൽ പരാതി നൽകി എന്നാൽ നിർദ്ധന കുടുംബത്തെ സഹായിക്കാൻ ഒരു ലക്ഷത്തി അറുപത്തിയൊൻപതിനായിരം രൂപയുടെ സ്വർണം താൻ കടമായി വാങ്ങി നൽകിയെന്നും മറ്റു കാര്യങ്ങൾ അറിയില്ലെന്നുമാണ് മാത്യു സ്റ്റീഫൻ പ്രതികരിച്ചത് അതേസമയം മുക്കുവണ്ടാം മണയം വെച്ച പണം തട്ടിയ കേസിൽ സുബേർ ജിജി എന്നിവർ നിലവിൽ റിമാൻഡിലാണ് സുബേറിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി സുബേറിനും ജിജിക്കുമെതിരെ പലയിടങ്ങളിലും പരാതിയുണ്ട് ജനാധിപത്യ സംരക്ഷണ സമിതി പ്രവർത്തകരാണ് പ്രതികൾ నూస్బీరో తుడుబుడియా